കാക്കത്തോട് അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കാർഷികോപകരണങ്ങൾ വിതരണം ചെയ്തു. എൺപത് ശതമാനം സബ്സിഡിയോടുകൂടിയാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഡീൻ കുര്യാക്കോസ് എം പി കാർഷികോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പാം എന്ന സംഘടന വഴിയാണ് കാർഷികോപകരണങ്ങൾ കാഡ്സിന് ലഭിച്ചത്. ജില്ലയിൽ രണ്ട് ജനറൽ സംഘത്തിനാണ് ഇത് ലഭിച്ചത്. കാഡ്സിന്റെ മികച്ച പ്രവർത്തന മികവാണ് പത്ത് ലക്ഷം രൂപയുടെ കാർഷികോപകരണങ്ങൾ ലഭിച്ചത്. എൺപത് ശതമാനം സബ്സിഡിയിലാണ് ഉപകരണങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ആധുനിക ഉപകരണങ്ങൾ ലഭിച്ചതോടെ കൃഷി കൂടുതൽ പരിപോഷിക്കാനും കാഡ്സിലെ അംഗങ്ങൾക്ക് കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച സംഘം സാമൂഹ്യ നന്മയിലൂന്നിയാണ് പ്രവർത്തിക്കുന്നത്. കാർഷികോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ആദായമായ വില ലഭിക്കുന്നില്ല. അതിന് പുറമേ കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ മൂലമുണ്ടാകുന്ന കാര്യങ്ങൾ, വില ലഭിക്കാത്തതായിട്ടുള്ള വിലത്തകർച്ചയെ നേരിടുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ കുഴഞ്ഞു മറിഞ്ഞു നിൽക്കുന്ന ഒരു പരിതസ്ഥിതി. കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളും പരിപാടികളും സർക്കാർ തലത്തിൽ ധാരാളമായി ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിലൊന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള സ്മാം പദ്ധതി. പ്രിയപ്പെട്ട ഷാൽ ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്മാം പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കാർഷിക ഉപകരണങ്ങൾ സൊസൈറ്റികൾ വഴി വിതരണം ചെയ്യുന്ന പദ്ധതിയെക്കുറിച്ചാണ്.
യോഗത്തിൽ കാഡ്സ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരുൺ പൊടിപാറ അധ്യക്ഷത വഹിച്ചു. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ്, പഞ്ചായത്ത് അംഗം ഫ്രാൻസിസ് ദേവസ്യ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജോർജ് ജോസഫ്, മണ്ഡലം പ്രസിഡന്റ് ഷാൽ വി എസ്, കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സാബു വേങ്ങവേലി, കോൺഗ്രസ് നേതാക്കൾ, കാഡ്സ് അംഗങ്ങൾ, കാഡ്സ് കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.